അപ്പോൾ palakkad ജില്ലയിലെ kalladikode ഭാഗത്തുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ 10 ഏക്കറാണ് അതിൽ. അപ്പോൾ ഈ കാണുന്ന സ്ഥലമാണ്. റബ്ബർ തൈകളൊക്കെ ഫുള്ളും വെച്ച് വിട്ടിട്ടുണ്ട്. പിന്നെ എന്തിനും പറ്റിയിട്ടില്ല. എന്നാൽ ചെരുവാണോ ചോദിച്ചാൽ ചെരുവാണ്, ചെറുതായിട്ട് കാര്യമില്ല. അത് ഏക്കറയ്ക്ക് 14 ലക്ഷം റുപ്യാണ് പറയണത്. എല്ലാ വണ്ടിയും വരും. ഒരു മീമല്ല റോട്ടിൽ നിന്ന്, അതായത് ടാർ റോട്ടിൽ നിന്ന് ഒരു 300 മീറ്റർ താഴെ വരും. എല്ലാ വണ്ടിയും വരും, ടോർസ് അടക്കം വരും. എല്ലാ സൗകര്യമുണ്ട്. നല്ല ചെറിയതായിട്ടൊരു ചെരുവ് മാത്രമേ ഉള്ളൂ. എല്ലാ സൗകര്യത്തിനും പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. എല്ലാ ഫാമിനും പറ്റും, എന്ത് ഫാമിനും പറ്റും. കോഴി ഫാമോ പന്നി ഫാമോ പശുവിൻ്റെ ഫാമോ എന്ത് ഫാമിന് വേണമെങ്കിലും പറ്റും. ഫാക്ടറിക്ക് വേണമെങ്കിൽ പറ്റും. അതിന് പറ്റിയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ വെള്ളത്തിൻ്റെ സൗകര്യമാണ് ഇപ്പോൾ നമ്മൾ എന്തായാലും ചെയ്യണം. വെള്ളത്തിൻ്റെ സൗകര്യം ഇപ്പോൾ ഇതിൽ ഓൾറെഡി ഇല്ല. നമുക്കതിൽ എന്തെങ്കിലും ചെയ്താൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. വണ്ടി എല്ലാ വണ്ടിയും വരുന്നതാണ്. ഇതാ അടുത്ത് കോഴി ഫാമുണ്ട്. ആ കാണുന്ന കോഴി ഫാമാണ്. അപ്പോൾ എന്തിനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. എന്ത് ഫാമിനും പറ്റും. അപ്പോൾ കോഴി ഫാമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇവിടെ തൊട്ടടുത്ത് തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മുകളിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലേക്ക് സ്ഥലം ഈ കാണുന്നതാണ് വഴി. എല്ലാ വണ്ടിയും വരും. അതാണ് ഏറ്റവും വലിയ ഒരു ഇത്. പിന്നെ വെള്ളം കുത്തിയാൽ കിട്ടുന്ന ഏരിയയാണ്. വെള്ളം നല്ല ഇതാവണ ഏരിയയാണ്. വെള്ളം കിട്ടാത്ത ഏരിയ ഒന്നുമല്ല. തൈകളൊക്കെ നല്ല വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് റബ്ബറിൻ്റെ. നല്ല ഒഴിഞ്ഞ സ്ഥലമാണ്. എന്തിനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയവർക്ക് ഇൻവെസ്റ്റ് ചെയ്തിടാം. ഇനി വല്ല ഫാക്ടറി കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും ചെയ്യാം. കോഴി ഫാമോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. മെയിനായിട്ട് ടാർ റോട്ടിൽ നിന്ന് ഒരു 300 മീറ്ററിൻ്റെ ഉള്ളിലേ വരുള്ളൂ. ഞാൻ അധികമാണ് പറഞ്ഞത്, അത് അതിലും കമ്മിയായിട്ടേ വരൂ. ടാർ റോട്ടിൽ നിന്ന് എല്ലാ വണ്ടിയും വരും, ടോറസ് അടക്കം വരും. പിന്നെ അപ്പോൾ താഴെ കാണുന്ന നമ്പർ. പിന്നെ ഇത് വാങ്ങിയിടുന്നവർക്ക് നല്ലൊരു ഇൻവെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഗൾഫിലുള്ളവർക്കോ ആർക്കായാലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ എല്ലാ സൗകര്യമുണ്ട്. വണ്ടി വാഹനങ്ങളൊക്കെ എല്ലാ വണ്ടിയും വരും. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് പറയണത് 14 ലക്ഷം റുപ്യാണ് പറയണത്. അപ്പോൾ ഇനിയിപ്പോൾ അതിലൊന്നും കുറയാനില്ല എന്നാണ് പറഞ്ഞത്. ലാസ്റ്റ് പ്രൈസാണത്. അപ്പോൾ വീഡിയോ കാണുക, ഫുള്ളും കാണുക. നല്ല ഒരു ഒഴിഞ്ഞ സ്ഥലമാണ്. എന്തിനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. farm കാര്യങ്ങളൊക്കെ എന്ത് ഫാമിനും പറ്റും. പന്നി ഫാമോ പിന്നെ വിലയും അത്രയ്ക്ക് തന്നെയല്ലേ ഉള്ളൂ.